இல்ல, நான் ഇവിടെ இருக்கேன்.
ഓ രഘുല രഘുല ക്യാച്ചി, നിന്റെ ഫ്രണ്ടിൽ പോയി കൺട്രോൾ എടുക്കണം നമുക്ക്. വാ വാ വാ.
വാ. എ- എ- എനിക്ക് dot
If they start fighting, we are crossing, okay?
അവിടെ ഫൈറ്റ് ചെയ്യുക. നമുക്ക് ക്രോസ് ചെയ്യാം. ഇവിടെ ആരും ഇല്ല, ഈ പള്ളിയുടെ അടുത്ത് ആരും ഇല്ല. ഞാൻ ഇവിടെ വന്നേ.
ആ നീ അവിടെ നീ അവിടെ നിൽക്കുക. വെയിറ്റ് ചെയ്യാ wait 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 wait.
നല്ല കണ്ണെല്ലാം കിട്ടിയാ?
Okay okay.
എവിടെ வந்து?
നിങ്ങൾ ക്രോസ് ചെയ്യുവാണെങ്കിൽ ഞാൻ കവർ ചെയ്യാം.
ഞാൻ ക്രോസ് ചെയ്യണേ.
ഓക്കെ
കണ്ണെങ്കിലും എടുക്കാം.
ஃபோர் எக்ஸ் வேணுமா ரெகுல்?
വേണ്ട വേണ്ട.
ബൈ.
ഇത് ലൂട്ടടാ
അല്ലല്ല, ഞാനാ ഡോർ തുറന്നേ.
ആണോ?
ரெகுல் பா.
ക്യാച്ചി വാ, നമ്മൾ അടിക്കുന്നു.
ഓ
ക്യാച്ചി ഇവിടുന്ന് ക്രോസ് ചെയ്യുമ്പോൾ നോക്കണേ ക്യാച്ചി.
ഓ ഒരു മിനിറ്റേ, ഇപ്പൊ ഇറങ്ങലേ
ബോബിന്റെ പാട്ട് എപ്പോ വരും? വെയിറ്റിംഗ് ആണ്. എഫ് എം ബ്രോ ഉടനെ ഉണ്ടാവും ബ്രോ, ഉടനെ ഉണ്ടാവും.
ബ്രോ, ഇപ്പൊ ഇറങ്ങലേ. ഞാനേ ലെവൽ ടു ഹെൽമെറ്റ് നോക്കാൻ കയറിയതാ.
ആ ആ ക്യാച്ചി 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 എന്റെ നേരെ ഫ്രണ്ടിലിരിക്കുന്ന ഒരുത്തൻ, നേരെ ഫ്രണ്ടില്.
ആ ഓക്കെ ഓക്കെ. ആ
എവിടെ மார்க் பண்ண முடியுமா?
അത് ഈ മ അവനെ കിട്ടിയില്ല.
അയ്യോ,
എവിടെ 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 மார்க் பண்ணுடா.
ആ മതിലിന്റെ ബാക്കിലോട്ട് നേരിട്ട് കൊടുക്കാവോ?
ഇവിടെയാ?
ആ ആ orange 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 orange.
ഓറഞ്ചാ?
Catchy വാ ക്യാച്ചി വാ ക്യാച്ചി വാ.
ഞാൻ ഈടിട്ട്.
നോക്ക്.
നൈസ് നൈസ്, അസിസ്റ്റ് കിട്ടി. ബ്രോ ഓപ്പൺ ആണേ. വീടിന്റെ മണ്ടേ കയറി എവിടെ ആളുണ്ടെന്ന് നോക്കുവാണേ.
ഓഹോ
അവിടെ ഫൈറ്റ് ആണ്.
അവന്മാരെപ്പഴും അവിടെ തന്നെ. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. വേറെ
ഇല്ല, ഇവിടെ അടുത്ത ആരോ ഉണ്ട്. പക്ഷെ
ഉണ്ടോ? ഉറപ്പാണോ?
ഇ- ഇത് മേல ഉണ്ട്, ഇത് മേல ഉണ്ട്. கீழே சாடி அவன்.
ഇവിടെ ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
கேம்ப் அடிக்கிறான்டா அவன்.
കിട്ടിയോ?
இல்ல இல்ல இல்ல, ஈகிள் நீ தான் என்ன பிடிக்கணும். They are pushing means you are you have to catch me.
Okay coach, ഞാൻ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ട് വരാം.
എടോ Nice nice nice.
Ah okay okay, dead dead, புடிடா புடிடா வாடா.
കോച്ച ഈഗിൾ അവനെ പിടി. കോച്ചെ പിടി.
കോച്ചിനെയൊക്കെ അവനെന്ന്
<laughs> ஐயோ
അവനെ പിടിക്കാൻ എനിക്ക്
ഞാൻ എനിമിയെ.
டேய் அவனை புடி.
അവനെ പിടിയടാ, വീട് നടക്കുന്ന അവനെ പിടിയടാ. ലുട്ടു happy bro, thank you so much twenty nine rupees super chat.
എടാ, ഇവ ഒറ്റയ്ക്കായിരുന്നോ? ഇവന്റെ വൈ ഇവന്റെ ടീം വൈപ്പായോ?
ഇവൻ ഒറ്റ.
Jithin Philip John bro, thank you so much for the membership bro, thank you so much, means a lot.
ah.
വീണ് കിടക്കുന്ന കോച്ച് അവനെ പിടിക്കണം.
എന്ത് ക്യാമ്പിങ് എടാ ഇത്?
ரீகால் பண்றான்.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, നമ്മളില്ല.
Nice coach.
നൈസ്.
കോച്ച് എന്റെ ഫ്രണ്ടിൽ എവിടെ ഉണ്ട് കോച്ച്?
ആ അവൻ അവിടെ കയറിയേ, റൈറ്റ് സൈഡിൽ കയറി ഒരുത്തൻ.
இது பின்னாடிடா.
ഏതിന് പിന്നാലെ?
റൈറ്റ് സൈഡിൽ കയറി
ஆ ஆரஞ்சு பின்னாடி.
റൈറ്റ് സൈഡിൽ എത്ത കയറിയാ നോക്കിയേ.
ഉം ഇതിന്റെ ഈ മഞ്ഞ വീട്ടിലോട്ടെ താഴെയായിട്ട്.
இரு ஈகிள் ஃபிளாஷ் போடுறேன் போ. வெயிட் பண்ணு. ஆ. ஆரஞ்சு செக் பண்ணிக்கோ. எங்கேயோ போறான்டா இவன். ஆர
എടുത്തു കോച്ച്.
ஆ நைஸ். அப்ப இனிமேல் ஷெவர்னி, பிரிமோஸ்க்கு லிப்போக்கா.
അത്രേ ഉള്ളു കോച്ച്. നമ്മളിങ്ങനെ അടിക്കുന്നു, നമ്മൾ ഓടി കിടന്ന് അടിക്കുന്നു അങ്ങ്.
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
നമ്മളിനി ഓഡ്രോപ്പ് ഇറങ്ങി അടിച്ച് കളിച്ചു, അത്രേ ഉള്ളൂ. വേറെ അതിൽ കൂടുതൽ വേറെ വർത്താനമൊന്നുമില്ല. ബാൻഡേജ്.
അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഐഡിയ രഘുലേ?
മെമ്പർഷിപ്പ് എടുക്കുന്നവരൊക്കെ കഴിഞ്ഞ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണേ.
ആ അത്രേ ഉള്ളൂ.
ആ നാളെ ആയിരിക്കും നമ്മൾ മെമ്പേഴ്സിന്റെ കൂടെ, നാളെ അല്ല നാളെ പോഡ്കാസ്റ്റ് ഉണ്ട്, മറ്റന്നാളായിരിക്കും നമ്മൾ മെമ്പേഴ്സിന്റെ കൂടെ എമംഗസ് കളിക്കുന്നത്.
രഘുലേ ഞാൻ മേളിൽ നിക്കട്ടാ. സ്നൈപ്പർ ഉണ്ട്, ഈ സംഭവം ഉണ്ട്. ഞാൻ മേളിൽ നിക്കട്ടെ.
Car eagle.
അവിടെ വരണോ കോച്ച്?
നമ്മൾ വരണോ?
എടാ ഞാൻ റീകോയിൽ എന്റെ ഇത് കോച്ച് ഒരാളുടെ ഉള്ളു, ഒരാളുടെ ഉള്ളു, കുറച്ച് ടാക്കടാ. എന്റെ റീകോയിൽ നല്ല കൺട്രോൾ കയ്യിൽ നിന്ന് പോയി കോച്ച്. അവൻ ടാക്കടാ.
എവിടെ കോച്ച് മാർക്ക് ചെയ്യാം?
എവിടെ കോച്ച് മാർക്ക് ചെയ്യോ?
ഇതേ തൊട്ട് വണ്ടിയില്ല. നൈസ് കോച്ച്, നൈസ്. രണ്ടും അസിസ്റ്റ്.
വിഷയം.
അയ്യോ ഞാൻ നല്ല വിഫ്. എന്റെ അറ്റാച്ച്മെന്റ്സ് ഒന്നുമില്ല, എല്ലാം ഉണ്ടല്ലോ കോച്ച്. ഞാനൊരു വിഫ് അടിച്ചിപ്പോയേ.
டேய் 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 ரெகுல் ப்ளீஸ் சரவுண்டிங்ஸ் போய் போய்
രഘുലേ ബാ, രഘുലേ ബാ,
വെയിറ്റ് വെയിറ്റ് കോച്ച്.
ஹெல்ப் பண்ணு.
രഘുലേ ബാ.
பார் ஃபர்ஸ்ட் லூட்டுக்கு ஓடுறான்டா அவன்.
എടാ നിങ്ങൾ ആരെങ്കിലും കണ്ടാ ഞാൻ ആ വിഫ് ചെയ്തത്? നിങ്ങൾ ആരെങ്കിലും കണ്ടാ അത്?
യാറുമേ
ഇല്ല
ഇല്ല അളിയാ, കണ്ടില്ല അളിയാ.
കാച്ചി നിങ്ങളത് കാണണം ലൈവില്. ഞാൻ ഇജാതി വിഫ്.
ആ.
ஏன் நோ ப்ராப்ளம்.
കോച്ച് ഫ്രണ്ടിൽ കൂടെ വണ്ടി വരുന്നേ.
ஏய் லெஃப்ட்ல கார் வருது.
അയ്യോ
அவன் சாடி இறங்கில.
കോച്ച്, അവന് കൊണ്ട്.
சேம். இல்ல, அவன் சாடி இறங்கி
ഇല്ല, കൊണ്ട് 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 എന്റെ ഒരു അടി കൊണ്ട്.
ரெண்டு பேர் இருக்கான்டா, பாத்து.
രണ്ടുപേരുണ്ടോ?
ஆ.
അവനെ ഇപ്പൊ കൊടുക്കാവേ.
ഉം, പറഞ്ഞിട്ട് ആളെ കിട്ടുന്നില്ലല്ലോ ഈശ്വരാ.
லெஃப்ட் ரைட் பிக் பண்றான்.
കൊണ്ടേ, അതും കൊണ്ടേ കോച്ച്.
ரொம்ப காரை பஞ்சர் பண்ணான்.
അയ്യോ.
டீம்.
ഏയ് ഓ.
ஒருத்தர் will be needing.
ആ, നീ പോ.
ആ,
ബൂസ്റ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടോ കോച്ച്? ബൂസ്റ്റേഴ്സ്.
ഇരുന്നോ കാറ്റ്സി, ഞാൻ പോ ഞാൻ പോ ഞാൻ പോ കാറ്റ്സി, ഞാൻ
ஆ, தராம்.
വന്നാச்சு.
ഞാൻ പോവാ കേച്ചി, ഞാൻ
പോ, നീ ഇരുന്നോ.
ആ, അല്ല, ഞാൻ സ്നൈപ്പായോണ്ട് അടുത്ത എനിക്ക്
പോവാ, നീ ഇരുന്നോ. ഞാൻ ഒറ്റയ്ക്കിരുന്നാ ഞാൻ ചാവും.
ആ, ഞാൻ ചാവും.
അമ്മ വണ്ടി എടുത്ത് പോയി കോച്ച്. ഓ കോച്ച്,
വിഷയം.
ഞാനത് സ്കോപ്പിൽ കൂടെ കണ്ടോണ്ടിരിക്കണ കോച്ച്. എന്റെ അമ്മോ, അതെന്ത്?
ചേച്ചി ഇങ്ങോട്ട് വരുമോ?
ഓ,
നീ ഇരുന്നോ, ചാവും.
ഒറ്റയ്ക്കിരുന്നാ ചാവും.
Okay okay
അവനെ കൊല്ലു coach. Nice one.
ம்.
nice.
N one ഓന്ന്.
Back.
എന്റെ അമ്മ, അത് എന്ത് ഷോട്ട് അടിച്ച് കോച്ച്. അവൻ അവൻ ഡിലീറ്റ് ആക്കി കോച്ച്. എന്തെങ്കിലും ഹീലിങ്സ് ഉണ്ടോ കോച്ച്?
<chuckles> இந்த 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 பூஸ்டர்ஸ் இந்த. ஆ, வீட்டுக்கு போயிட்டாங்க.
അവൻ വീട്ടിക്ക് അല്ല, അവൻ ഊരെ വിട്ട് പോയിച്ച്.
വണ്ടി വരുന്നേ, രണ്ട് വണ്ടിയേ. ഞാൻ തിരിച്ച് അതിൻ്റെ അകത്തോട്ട് കയറി പോണേ.
വീഴല്ലേ അവിടെ, വീഴല്ലേ അവിടെ, വീഴല്ലേ.
ഇല്ല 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 ഇല്ല,
ജ്യൂസ് എല്ലാം ഉണ്ടോ എക്സ്ട്രാ കോച്ച്?
ജ്യൂസെല്ലാം ഉണ്ടോ കോച്ച്?
ഇല്ലല്ല കോച്ച്, നൈസ്. ഇത് എവിടെയാണ് കോച്ച് അടിക്കുന്നതെന്ന് പറയോ?
Yes yes K S K S that bot that car only.
അവിടെ ഉണ്ടായിരുന്നു കോച്ച്.
அவன் அ- அடி வாங்குறான். புஷ் பண்ணா will get kill.
push ചെയ്യണോ? വാ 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 വാ.
ஆ, நேடு അവിടെ போய் அந்த ஸ்மோக்ல. பட் ஆனா ரைட் சைடா கொஞ்சம் சி இவிட போய் நேடு. ப்ளூ ஆரஞ்சுக்கு போய் நேடு.
നേടില്ല എൻ്റെ കയ്യില്.
யார்கிட்ட நேடு இருக்கோ போடு.
നേരത്തെ മോ മോളി
എன்கிட்ட இல்ல.
கார் வருது, கவர் எடு.
ഇറങ്ങി, രണ്ടുപേരും ഇറങ്ങി.
കോച്ച്, വേറെ സ്കോഡ്, വേറെ സ്കോഡ്.
ഓ, ടാഗ്
സ്കോഡുണ്ട്.
പുറത്ത് നല്ല ടാഗ് ഉണ്ടേ.
நைஸ். இன்னொரு டீம் உண்டு. ஓய், பிளாக் பண்ணது யார் இது? இந்த காருக்கு பின்னாடி, ஃபார் கார் பின்னாடி.
La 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 one H P one H P.
Nice.
അടാ
അവ അടിച്ച് സത്ത് സത്ത്.
Close close close.
ആ nice Blue zone കൊണ്ടോട്.
ആ nice nice. Blue zone blue zone കൊണ്ടോട് കൊണ്ടോട് ബ്ലൂ സോൺ.
தூக்கிட்டு போ, தூக்கிட்டு போ, தூக்கிட்டு போ, தூக்கு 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 தூக்கு.
ആ ഇനി റസ് ഇനി റസ് ഇനി റസ്.
கேட்சி. லிஃப்ட்.
ഇല്ല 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 ഇല്ല, സീൻ ഇല്ല സീൻ ഇല്ല സീൻ ഇല്ല സീൻ.
തൂക്ക തൂക്ക തൂക്ക. അനക്കോണ്ടാ.
എടാ ഇനി റസ്.
கேட்சி கொஞ்சம்.
ബാക്കിൽ നിന്ന് എന്തായാലും വരൂല. അനങ്ങുന്നോണ്ട് എനിക്ക് തൂക്കാൻ പറ്റിയില്ല.
കോച്ച്, എനിക്ക് ഭയങ്കര F P S drop coach.
കൊച്ചല്ലേ.
എനിക്കിത് റീസ്റ്റാർട്ട് ചെയ്യണം കോച്ച്. എനിക്ക് റീ ക്ലോസിൽ ഫൈറ്റ് വരുമ്പോൾ റീകോയിലൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കോച്ച്.
ம் சரி, பண்ணிக்கலாம் பண்ணிக்கலாம் விடு. இன்னும் லெஃப்ட் கிளியரா தெரியல.
എന്റെ വീട്ടിൽ ആളിറക്കേ കോച്ച്. ആ മഞ്ഞ വീട്ടില്
എന്റെ അടുത്ത് ഹീലിങ്സ് ഒന്നും ഇല്ല.
ஆ
പെട്ടി വല്ലതുണ്ടോ അവിടെ?
எல்லாம் ഇവിടെ இருக்கு, போய் எடுத்துக்கோ. கைஸ், ഈ ഈ ரிட்ஜ பிடிக்கணும் நம்ம.
ഏത് റിഡ്ജ്?
ஓகே,
മേളത്തെ
அவட பார்த்து ஈகிள் ரைட் சைடுல இருந்து வந்தானா ப்ராப்ளமா இருக்கும். ரைட் சைடை கிளியர் பண்ணிட்டு தென்
അവന്റെ പെട്ടിയിൽ ജ്യൂസും ഇല്ല, ഒന്നും ഇല്ല.
പതിനാല് പേരുണ്ട് കോച്ച് ഇനി.
பத்து பேர்.
ജ്യൂസ് ഉണ്ടോ ആരുടെ അടുത്തെങ്കിലും?
ഒരു ജ്യൂസ് ഉണ്ട്, തരാം.
താടാ താടാ താടാ.
ഡ്രോപ്പ് ചെയ്തവിടെ.
കോച്ച്, എനിക്ക് മേളിൽ വരുമോ? നമ്മുടെ ഈ താഴ്വശം ക്ലിയർ ആണെന്ന് തോന്നുന്നു കോച്ച് ഇവിടെ.
താഴെ ക്ലിയറാ, മേളിന്ന് വരും.
വണ്ടി വരുന്നു വണ്ടി വരുന്നു.
வண்டி வருது.
ഒരു ഒരു ഷോട്ട്.
அவன் ஏதோ ட்ரை பண்றேன்னு சொல்லி பாத்தியா, அவன் டீம்மேட்டே சாவடிச்சுட்டான். ஈகிள்.
സത്യം, ആ കില്ലെനിക്കാ കിട്ടിയ കോച്ച്.
ஆ நான் ஒரு டாக்ஸி இது, நீ ஒரு டாக்ஸி இது.
ഞാനൊന്ന് ചെയ്തു കോച്ച്.
ரைட் சைடு டாப் போய் கார் எடுத்துட்டு போங்க சீக்கிரமா யாராச்சும். அந்த கார் ரைட் வந்துருச்சு.
ഞാൻ ഞാൻ പോവാ ഞാൻ പോവാ.
മേളിലന്ന്
ഫ്ലെയറല്ലേ നിന്റെ കയ്യില്?
ഉണ്ട് ഉണ്ട് ഫ്ലെയർ ഉണ്ട്.
ആ ഇനി ഒന്ന്
എന്തേ
பிஆர்டிஎம்
മൂഞ്ചാൻ വെച്ചിരിക്കുന്ന.
അളിയാ പറഞ്ഞില്ലല്ലോ, നിങ്ങളെ പറയുമെന്നല്ലേ പറഞ്ഞു. ഇപ്പൊ ഇതില് ഇതില് ഫ്ലെയർ അടിക്കുക. ഈ റിങ് പോയോണ്ട് ഞാൻ ഫ്ലെയർ അടിക്കും കേട്ടാ. ഈ റിങ് പോയോണ്ട് ഞാൻ ഫ്ലെയർ അടിക്കുക. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കളിച്ചാൽ മതി.
എടാ കാച്ചി, ഇപ്പുറത്തോട്ട് ബാക്കിലോട്ട് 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 ബാക്കിലോട്ട്.
എടാ
ഓക്കെ ഓക്കെ.
ഞാൻ
ഫ്ലെയർ അടിക്കുന്നേ. സോണ്ട പുറത്തല്ലേ പോയി അടിക്കണം.
എടാ മിക്കവാറും ഇവിടെ നെയ്ഡ് വരും ഇവിടെ ഇപ്പം.
ഇവിടെ இருக்கான்.
കോച്ച് നെയ്ഡ് വരും ഇപ്പം. മാറിക്ക് കോച്ച്, ഇവിടെ ഓൾറെഡി പൊസിഷൻ കണ്ടാ നെയ്ഡ് വരും.
ഫ്ലെയർ അടിച്ചേ.
പത്തല്ലേ ബാക്കിൽ നിന്ന് ആരെല്ലാം നക്കി വരുന്നൊന്ന് നോക്കിയേ.
ലെഫ്റ്റ് സൈഡ് നോക്കണേ
മനസ്സിലായോ? അതെവിടെ?
കോച്ച്. ഇപ്പൊ ബി ആർ ഡി എം വരും.
இந்த இருக்கா ரெண்டு பேர் ஆரஞ்சு.
ബി ആർ ഡി എം വരുമല്ലേ?
ബാക്കിൽ നിന്നൊരു അടി വന്നെന്ന് തോന്നുന്നു എനിക്ക്.
എം കെ ഫോർട്ടീൻ കിടക്കുന്നു.
കോച്ചി ഈ മരത്തിന്റെ ബാക്കിലുണ്ട്.
இல்ல இல்ல dead already.
ഇല്ലില്ലില്ല, മരത്തിന്റെ ബാക്കിലുണ്ട്, മരത്തിന്റെ ബാക്കിലുണ്ട്.
Last. Okay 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 okay.
Player
Flare അളിയാ വരുന്നില്ല.
ஓ அப்ப அது வேற டீம்.
ഓ
நைஸ்.
വിഷയം.
இப்ப கீழ இருந்து வந்திருப்பான்டா ഇവിടെ ஷாக்ல இருந்து.
ആ ഇവിടെ ഒരു കാർ കിടക്കുന്നുണ്ട്.
ഫ്ലെയർ ലാസ്റ്റ് സോണിൽ വർക്കാവൂല.
டேய் டேய் ஆளை பத்தி பேசிட்டு இருக்க. Behind the drop, behind the drop, behind the drop வந்து பிஹைண்ட் the drop வந்து
ഇവിടെ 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 ഇവിടെ.
നൈസ് വൺ.
അല്ല ഞാൻ നേരില് ഇത് ചത്ത, നേരില് ചത്ത. ഒരുത്ത നോക്കാണ് ലെഫ്റ്റ് സൈഡില്.
നീ- നീ- നീ ഇങ്ങോട്ട് വാ. ഏ, പിറകെ ആള് വന്നടാ.
ലെഫ്റ്റ് സൈഡിൽ ഒരുത്ത നോക്കാണ് കോച്ച്. ധൈര്യമായിട്ട് അവിടെ ആളെ, അവനെ കൊല്ല്.
ഇവിടെ ഇവിടെ ആളെ. ദേ ഈ മരത്തിന്റെ പിന്നാലെ. വണ്ടിയുടെ ബാക്കിൽ പൊയ്ക്കോ. എന്നെ നോക്കണ്ട, വണ്ടിയുടെ ബാക്കിൽ പോയി നിന്നോ. കവർ എടുക്ക്.
കോച്ച് എൻ്റെ ഒന്നും ഇല്ല കേട്ടോ കോച്ച്. അത് വേണ്ട കോച്ച്, അത് വേണ്ട കോച്ച്, അത് വേണ്ട കോച്ച്.
மரத்துக்கு பின்னாடி போய்
നമ്മൾ ഡിന്നറാ.
ആക്ടിവേറ്റ് ചെയ്ത് അവനെ കൊന്നോ കോച്ച്?
இவனுக்கு ஒண்ணு.
ഒരുത്ത നോക്കാണ്. എന്ത് കില്ല് കിട്ടാത്ത?
നോക്ക്.
നൈസ്.
നൈസ്.
நைஸ்.
പണ്ണേ
കഴിഞ്ഞു.
ഏതാ വിഷയം?
அத்தரை எவ்வளோ.
അവൻ എന്നെ എന്നെ റസ് ചെയ്താ ക്യാച്ച് ചെയ്ത്.
Let's go.
<laughs>
എടാ ആദിത്യ,
Let's go അളിയാ.
டேய் இங்க வா இங்க வா EAGLE EAGLE வா.
ഇത്.
ആദിത്യ നിന്റെ നിന്റെ വായിക്കാത്ത ഇത് വായിക്കാത്ത മനസ്സിലായ?
இங்க வா இங்க வா எங்க இருக்க?